പുതുതലമുറ വിഭവങ്ങളുടെ പുത്തൻ രുചിക്കൂട്ടുകൾ ഇനി കട്ടപ്പനയിലും. കേരളത്തിലെ പ്രശസ്ത റെസ്റ്റോറന്റ് ബ്രാൻഡായ ക്രഞ്ചീസ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഴയ ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
കേരളമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ട്രെൻഡിംഗ് ഫസ്റ്റ് വിഭവങ്ങളുടെ കലവറയായ ക്രഞ്ചീസിന്റെ പുതിയ ഔട്ട്ലെറ്റാണ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചത്. കാലത്തിനൊത്ത് സഞ്ചരിച്ച് രുചിയൂറുന്ന വിഭവങ്ങൾ സുരക്ഷിതമായി ആളുകളിലേക്ക് എത്തിക്കുന്ന ക്രഞ്ചീസിന്റെ സംസ്ഥാനത്തെ മുപ്പതാമത്തെ ഔട്ട്ലെറ്റാണ് കട്ടപ്പനയിൽ ഒരുങ്ങിയിരിക്കുന്നത്. Fried chickens, French fries, cheese fries, peri peri fries, chick pork, burgers, വിവിധതരം മന്തികൾ, അൽഫാം, ഫ്രഷ് ജ്യൂസുകൾ തുടങ്ങി മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളെല്ലാം ക്രഞ്ചീസിലുണ്ട്. അതിനോടൊപ്പം ആകർഷണീയമായ ഓഫറുകളോടെയാണ് വിഭവങ്ങൾ ആളുകളിലേക്ക് എത്തുന്നത്. പാർക്കിംഗ് സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, ബി ജെ പി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ തോമസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ആ, ഈ കട്ടപ്പന നഗരസഭയ്ക്ക് ഏറ്റവും നല്ലൊരു ആ, ആ, ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നല്ല രീതിയിൽ ഇത് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ വരുന്ന ഓരോ കസ്റ്റമേഴ്സിനെയും നല്ല രീതിയിൽ മുന്നോട്ട് അവരുമായിട്ട് ഇടപെടണം. ആ, ഇവിടെ നിൽക്കുന്ന ഓരോ സ്റ്റാഫുകളും ആ, എല്ലാവർക്കും നമ്മൾ എത്രമാത്രം നല്ല രീതിയിൽ ഇടപെടുവോ അത്രമാത്രം ആ, ആണ് നമ്മുടെ ഇവിടെ ആൾ വരുന്നത്. അതോടൊപ്പം തന്നെ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ അന്നുണ്ടാക്കുന്ന ഭക്ഷണം കൊടുക്കുകയും നിങ്ങൾ കച്ചവടം പിടിക്കുകയും ചെയ്യണം. ഒരു കാരണവശാലും പഴകിയ സാധനങ്ങൾ കൊടുത്ത് നിങ്ങൾ ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്.
വിശാലമായ ഡൈനിങ് ഏരിയയാണ് സ്ഥാപനത്തിലുള്ളത്. ചിക്കന്റെ ട്രെൻഡിംഗ് ആയിട്ടുള്ള വിഭവങ്ങൾ കഴിക്കാൻ ഏറ്റവും മികച്ച തീന്മേശയും നിരവധിയായ വിഭവങ്ങളുമാണ് ഹൈറേഞ്ചിന് വാണിജ്യ നഗരത്തിന് ക്രഞ്ചീസ് സമ്മാനിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചില് ഇടുക്കി ജില്ലയിൽ തന്നെ ചേലച്ചോട് എന്ന് പറഞ്ഞ ഒരു ആ, സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്ത ഒരു കൺസെപ്റ്റാണ് ക്രഞ്ചീസ്. ഇന്ന് ആ, ഇന്ത്യയിലും ആൻഡമാൻ പോലുള്ള സ്ഥലങ്ങളിലും ഉൾപ്പെടെ വളർന്ന് മുപ്പതാമത്തെ ഔട്ട്ലെറ്റ് ഇന്ന് ഈ ദിവസം കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ക്രഞ്ചീസിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, ക്രഞ്ചീസിന്റെ കൺസെപ്റ്റില് ഏത് വിധത്തിലുള്ള ആൾക്കാർക്കും ആ, അനുയോജ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ആ, എല്ലാ ദിവസവും പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, ഒരു ബ്രാൻഡിന്റെ ഉള്ളിൽ ഒരിക്കലും ഫ്രൈഡ് ചിക്കനും പിസ്സയും അൽഫാമും മന്തിയും എല്ലാം കൂടി ഒരു കോംബോ ആയിട്ട് ഒരിക്കലും ഒരു ബ്രാൻഡ് ചെയ്യത്തില്ല. ഒന്നെങ്കിൽ പിസ്സ ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കൻ ആയിരിക്കും, അല്ലെങ്കിൽ മന്തി മാത്രമായിരിക്കും. പക്ഷെ ക്രഞ്ചീസ് ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്തത്. അത് വളരെ നന്നായിട്ട് ആ, ഞങ്ങൾക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾക്ക് ആ, നന്നായിട്ട് അത് ഫുഡ് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ഞങ്ങൾ ഫ്രാഞ്ചൈസി കൊടുത്തു തുടങ്ങിയത്. ഈ ചെറിയ കാലയളവിൽ ഞങ്ങൾക്ക് മുപ്പത് ഔട്ട്ലെറ്റിലെത്താൻ എത്തിയതെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
സ്ഥാപനത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സജീന്ദ്രൻ പൂവാങ്കൽ, പ്രശാന്ത് രാജു, Crunchies group M D Lijo Joseph, director Jijo Joseph, general manager Saji Gopalapillai, operation manager Jijesh Jijith, recruitment manager Jobin George, area മാനേജർമാരായ അഭിലാഷ് മോഹൻ, ശ്യാംലാൽ, restaurant manager Mithun എന്നിവർ സന്നിഹിതരായിരുന്നു.